സഹോദരൻ മാത്രമല്ല, പലരും വരും.
സഹോദരനും വരും.
അതൊന്നും എനിക്കറിയില്ല. ആള് പറഞ്ഞ മാതിരി ആളുടെ മനസ്സ് മാത്രം കൂടെ ഇത്ര കാലം ജീവിച്ചിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല.
അല്ല, ആള് മൂന്ന് പാർട്ടി പോയ ആളാണ്. സ്വാഭാവികമായിട്ടും കോൺഗ്രസിൽ നിന്നൊരു തിരിച്ചടി ഉണ്ടായാൽ മാറി ചിന്തിക്കേണ്ടി വരും.
ആൾക്ക് അതിനൊന്നും ബുദ്ധിമുട്ടും മടിയൊന്നും ഇല്ലാത്ത ആളാണ്. ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ ആരൊക്കെ വരുന്ന കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒതുങ്ങി പോയിട്ടുണ്ടാവും. കാരണം അതിനേക്കാളും പ്രമുഖന്മാരെ വരാൻ പറ്റും. 1.5 കൊല്ലമായി ഞാൻ വേറെ കണ്ടിട്ട്. കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് എൻ്റെ ഹസ്ബൻഡ് ഒരു കോൺഫറൻസിന് ആൾ മുഖ്യാതിഥിയായിട്ട് വന്നു. എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. എന്നെ ഒരു സ്വന്തം സിസ്റ്റർമാരിയാണ്. ആ എന്തൊക്കെയുണ്ട് ചേച്ചി എന്ന് പറഞ്ഞ് വർത്താനം പറഞ്ഞ് എന്നാൽ ഞാൻ കഴിച്ചിട്ട് പോട്ടെ, സമയമില്ല എന്ന്. ഇത്രയാണ് ഞങ്ങൾ 1.5 കൊല്ലത്തിനുള്ളിൽ സംസാരിച്ചിട്ടുള്ളത്. എന്നെ തോൽപ്പിക്കാൻ നിന്നതിൽ 2-3 പേര് മുരളിയേട്ടൻ്റെ ജീപ്പിൻ്റെ കൂടെ അപ്പുറം ഇപ്പുറം നിൽക്കുന്നുണ്ട്. അതാരാ നിങ്ങൾ കണ്ടുപിടിച്ചാൽ?
മൂന്ന് പേരാണ് നിന്നത്. ഒന്ന് MP Vincent, Jose Valloor, TN Prathapan. ഇതിൽ ആരൊക്കെയാണ് രണ്ടുപേര്?
ജോസ് വല്ലൂരൊന്ന് ഒല്ലൂർ നിൽക്കുന്ന ആളെങ്ങനെ എന്നെ തോൽപ്പിക്കാൻ വരിക?
അപ്പൊ MP വിൻസെന്റും TN പ്രതാപനും അല്ലേ?
നിങ്ങൾ ആലോചിച്ചാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ആ പ്രിയങ്ക ഗാന്ധിയുടെ വണ്ടിയിൽ എന്നെ ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇവരെൻ്റെ അടുത്ത് നിന്ന് 22.5 ലക്ഷം ഉറുപ്പ്യ വാങ്ങി.
ആര്?
DC president അന്ന് വിൻസെൻ്റ് ആയിരുന്നു.
അന്ത് MP Vincent. ആ.
അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തരില്ല എന്ന്, KPC വന്നിട്ടുണ്ടല്ലോ പൈസ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ചേച്ചി ചേച്ചിയുടെ കാര്യം സ്വന്തം നോക്കുക, ഞങ്ങളാരും ഉണ്ടാവില്ല എന്നെ ഭീഷണിപ്പെടുത്തി. ഇലക്ഷൻ സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അങ്ങനെ ഞാൻ കൊടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പ്രിയങ്ക ഗാന്ധി വന്നിട്ട് ഞാൻ ചോദിച്ചു എവിടുന്നാ കയറണ്ടേ ചോദിച്ചപ്പോൾ ആ ചേച്ചി അവിടെ വന്നാൽ മതി, എവിടെ സ്റ്റേജിൽ വണ്ടിയിലൊന്നും. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കയറും കേട്ടോ, ഞാൻ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അവിടെ നിന്ന് പുറപ്പെട്ട് ഞാൻ ഏത് കൂടെ വരണേന്ന് പോലും എൻ്റെ അടുത്ത് പറഞ്ഞില്ല, അറിയാം. അല്ലെങ്കിൽ ഞാൻ അവിടെ റോട്ടിലിറങ്ങി നിന്നേനെ എൻ്റെ സ്വഭാവത്തിന്. പക്ഷേ എന്നിട്ട് പിറ്റേ ദിവസം മനോരമ തന്നെ എഴുതിയല്ലോ, പത്മജ ഔട്ട് പ്രതാപൻ ഇന്ന്. ഞാനല്ല എഴുതിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.